മുഹമ്മദ് മുസ്ലിയാരിലൂടെ ഇന്ന് സമൂഹം മുഴുവൻ ശ്രദ്ധിക്കുന്ന sayyidul ulama സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എത്തിയിരിക്കുന്നു. 100 വർഷം പിന്നിടുന്ന നമ്മളുടെ ഈ ആദർശ പ്രസ്ഥാനം എന്ന് പറയുന്നത്. 2024 ഓഗസ്റ്റ് 1 മുതൽ സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ നടന്നു. നിങ്ങളൊക്കെ അതിന്റെ വരിക്കാരായിട്ടുണ്ടാവും. samastha ഒരൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, കഴിഞ്ഞ വർഷത്തെക്കാൾ 10% വരിക്കാർ ഇപ്രാവശ്യം ഭരിതരാക്കിയപ്പോൾ നിങ്ങളതുമായി മുന്നോട്ട് പോകുമ്പോ നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം? ഞങ്ങളെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല എന്നാണല്ലോ. എന്നാൽ സംഭവിച്ച കാര്യം എന്താണ്? നിങ്ങളുടെ മുകളിൽ ഭൂമി കുടുസായി പോയി. വലാഖത്ത് അലൈക്കുമുൽ അർളു ബിമാ റഹുബത് സുമ്മ വല്ലൈതും മുദ്ബിരീൻ. നിങ്ങൾ പിന്തിരിഞ്ഞോടി എന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. പിന്നെ അള്ളാഹു അവരെ സഹായിച്ചത് ഖുർആൻ പറയുന്നുണ്ട്. സുമ്മ അൻസലല്ലാഹു സകീനതഹു അലൈ. പിന്നെ അള്ളാഹു തആല അവന്റെ ശാന്തി സ്വഹാബികളുടെ മേളിൽ ഇറക്കുകയും മലക്കുകളെ ഇറക്കി അള്ളാഹു അവരെ സഹായിക്കുകയും ചെയ്തു. സത്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലം കേരളത്തിന്റെ മണ്ണിൽ മഹാന്മാരായ നേതാക്കളുടെ ഉലമാഇന്റെ സാദാത്യങ്ങളുടെ വഴിയിൽ പ്രവർത്തിച്ചത് മഹാന്മാരായ സ്വഹാബികൾക്ക് അള്ളാഹു തമ്പുരാൻ നൽകിയ ഈ ഉപദേശങ്ങളെ മനസ്സിൽ സ്വീകരിച്ചു കൊണ്ടായിരുന്നു. കാരണം അവർ അതിന് പ്രാരംഭം കുറിക്കുമ്പോ കൂടെ കൂടുതൽ ആളുകളൊന്നുമില്ല, സൗകര്യങ്ങളൊന്നുമില്ല, അവരുടെ മനസ്സിലുള്ള ഈമാനിന്റെ ശക്തി മാത്രമാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല അവർ സ്വീകരിച്ചിരിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. ഞാനത് നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണ്? കുവൈത്ത് ഇസ്ലാമിക് കൗൺസിലിന്റെ പാരമ്പര്യം സമസ്തയുടേതാണ്. സമസ്തയുടെ പാരമ്പര്യം 926 മുതൽ ആരംഭിച്ച ഒന്നല്ല. കേരളത്തിന്റെ ചരിത്രം എന്താണ്? ഖൈറുള്ള എന്ന് വിളിച്ചത് അറബികളാണ്. ഖൈറുള്ള, അള്ളാഹു നൽകിയ നന്മ. ഞങ്ങൾക്ക് ദാറുൽ ഹുദയിൽ ഉറുദു പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹവും ഞങ്ങളും, അദ്ദേഹം ബീഹാറുകാരനാണ്, ഞങ്ങൾ ഞങ്ങളുടെ നാടായ കേരളത്തിന് ഖൈറുള്ളയാണ് കേരളമായി മാറിയതെന്ന് പറയുമ്പോ ഇനി ഞങ്ങളെപ്പോലെയുള്ള വികൃതികളെ കണ്ടിട്ടാന്നറിയില്ല, അദ്ദേഹം പറയാറുണ്ട് അത് ഖൈറല്ല എന്നതാവുമോ എന്ന്. നമ്മളുടെയൊക്കെ ചീത്തയും വികൃതിയൊക്കെ കണ്ടിട്ടാന്ന് എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. അതൊരു യാഥാർത്ഥ്യമാണ്. ചരിത്രം വളരെ കൃത്യമായി പറയുന്ന കാര്യമാണ്. കേരളം മാത്രമല്ല മലബാർ എന്നും വിളിച്ചത് അറബികളാണ് എന്നതാണ്. മല, നല്ല ആൾക്കൂട്ടമുള്ള കര എന്ന അർത്ഥത്തിലാണത്രേ അങ്ങനെ അവർ പറഞ്ഞത്. ഖൈറു ആലമാണ് കേരളമായി മാറിയത് എന്നെല്ലാം ചരിത്രകാരന്മാർ പറയുന്നുണ്ട്.
ലോക ചരിത്രം, മനുഷ്യരുടെ ചരിത്രം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ ഇന്ത്യയുടെ ചരിത്രത്തെ കാണുന്നതിനേക്കാൾ ഹൃദ്യമായ അനുഭവങ്ങളാണ് കേരളത്തിന്റെ മണ്ണിലുള്ളത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തോളം പഴക്കം. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൊട്ടാരങ്ങൾ ഉണ്ടാക്കുവാനും വാഹനങ്ങൾ നിർമ്മിക്കുവാനും കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തേക്കും ആനക്കൊമ്പുമെല്ലാം കൊണ്ടുപോയിരുന്നുവെന്ന് അവരുടെ ചരിത്രങ്ങളിൽ രേഖപ്പെട്ടതായി നമുക്ക് കാണുവാൻ കഴിയും. നിങ്ങൾ ഓർത്തു നോക്കിയേ, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം, സ്വഹാബികളുടെ കാലം, പിൽക്കാലത്ത് വിശുദ്ധമായ ഇസ്ലാമിന്റെ വൈജ്ഞാനികമായ വികാസം സംഭവിക്കുകയാണ്. മദ്ഹബിന്റെ ഇമാമുമാര് വരുന്നു, മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ വരുന്നു, ഇസ്ലാമിക കർമ്മശാസ്ത്രം, ഹദീസുകൾ ഇതെല്ലാം ക്രോഡീകരിച്ച് ഗ്രന്ഥരചനകൾ, വൈജ്ഞാനികമായ വികാസങ്ങൾ നാടിന്റെ നാനാഭാഗങ്ങളിലും ദീനിന്റെ ഈ ജ്ഞാനം, വിശുദ്ധമായ ഖുർആനിന്റെ വിജ്ഞാനം ഒരു ഭാഗത്തിങ്ങനെ മനോഹരമായ രീതിയിൽ അതിങ്ങനെ ക്രോഡീകരിക്കപ്പെടുകയും സമൂഹം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ കേരളത്തിൽ അതിന്റെ അനുരണനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. എങ്ങനെ? കേരളത്തിൽ വലിയ വലിയ പള്ളികൾ നിർമ്മിക്കപ്പെട്ടു. നബിയുടെ കാലത്തും തൊട്ടടുക്കലുള്ള കാലത്തും, പ്രത്യേകിച്ച് കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മംഗലാപുരത്തുണ്ടായിരുന്നില്ലേ? കാസർഗോഡ് ജില്ലയിലെ തളങ്കരയിൽ നിർമ്മിക്കപ്പെട്ടിട്ടില്ലേ? ഏഴിമല മുതൽ കൊല്ലം വരെ ആദ്യഘട്ടത്തിൽ 10 പള്ളികളും പിൽക്കാലത്തവരെ തുടർന്ന് വന്ന അറബികൾ ഈ കേരളത്തിലേക്ക് കച്ചവടത്തിന് വേണ്ടി വരുമ്പോ ഓരോരുത്തരും കേരളത്തിന്റെ മണ്ണിൽ നിരവധിയായ പള്ളികളും നിർമ്മിച്ചു എന്നാണ് ചരിത്രകാരന്മാർ നമ്മെ ബോധ്യപ്പെടുത്തുന്ന കാര്യം. തുഹ്ഫത്തുൽ മുജാഹിദീനാണ് ഈ ചരിത്രത്തെ വളരെ ഹൃദ്യമായി നമ്മെ അറിയിച്ചിട്ടുള്ളത്. തുഹ്ഫത്തുൽ മുജാഹിദീനിൽ പറയുന്ന കാര്യം, മഹാനായ മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവും ഭാര്യയും മാലിക് ബിൻ ദീനാറിന്റെയും കൂടെയും സംഘത്തിന്റെയും കൂടെ വന്നിട്ട് അദ്ദേഹം ചെയ്ത കാര്യം, ചാലിയത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദർസ് സ്ഥാപിച്ചു എന്നുള്ളതാണ്. ഓർത്തു നോക്കിയേ നിങ്ങൾ, കേരളത്തിൽ അന്ന് മുസ്ലിങ്ങളില്ല, മറ്റു മതക്കാരായ ആളുകളാണ്. അവർ ഇസ്ലാമിലേക്ക് വന്ന് അതിൽ നിന്നൊരു വിഭാഗം ഈ ചാലിയത്തെ പള്ളി ദർസുകളിൽ വന്ന് അവർ ദീന് പഠിക്കുകയാണ്, ദീനിന്റെ ജ്ഞാനം ആഴത്തിൽ പഠിക്കുകയാണ്. അവിടെ നിന്ന് പഠിച്ച് ആ പണ്ഡിതന്മാർ പല നാടുകളിലും പോയി പള്ളികൾ നിർമ്മിക്കുകയും ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുകയും ചെയ്യുകയാണ്. ഓരോ പ്രദേശങ്ങളിലും പതിറ്റാണ്ടുകളിലൂടെ നൂറ്റാണ്ടുകളിലൂടെ വിശുദ്ധമായ ഇസ്ലാമിന്റെ ആ വികാസം ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുകയാണ്.
10 മുതൽ 15 വരെ നൂറ്റാണ്ടുകളിൽ നമുക്കറിയാത്ത ഒട്ടനേകം വൈജ്ഞാനികമായ സാംസ്കാരികമായ വികസനം ഇസ്ലാമിക ലോകത്ത് നമ്മളുടെ നാടായ കേരളത്തിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ഉണ്ടായി എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ ഓർത്തു നോക്കിയേ, നിങ്ങൾ അതിൻ്റെ ചരിത്രത്തെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. കോഴിക്കോടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പള്ളികളുണ്ടായി എന്ന് മാത്രമല്ല, പിൽക്കാലത്തുള്ള നൂറ്റാണ്ടുകളിൽ അവിടെ ഉണ്ടായിരുന്ന മഹാപണ്ഡിതന്മാർ ഗ്രന്ഥരചനകൾ നടത്തുകയാണ്. 1617 മുഹീദ്ദീൻ മാല രചിക്കപ്പെട്ടുവെന്ന് പറയുമ്പോൾ അത് എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്? ചാലിയത്തുണ്ടായിരുന്ന ഖാളിമാർ, ചാലിയമെന്ന് കോഴിക്കോടിന്റെ ഭാഗമായിരുന്നു. 14-ാം നൂറ്റാണ്ടിൽ ഖാളിയായ ഷെയ്ഖ് ഫഖ്റുദ്ദീൻ ഉസ്മാനിന് മുമ്പ് 40 മഹാപണ്ഡിതന്മാരായ ഖാളിമാർ ചാലിയത്ത് കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഇസ്ലാമിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു എന്നാണ് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണ്? അവർ കേവലം ഈ അധ്യാപനങ്ങൾ നടത്തുക മാത്രമല്ല, വളരെ ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ച് നമ്മളുടെ നാട് വിജ്ഞാനത്തോട് സ്നേഹമുള്ള, ഇൽമിനോട് സ്നേഹമുള്ള, പ്രവാചക പാരമ്പര്യത്തോട് സ്നേഹമുള്ള ഒരു പ്രദേശമാക്കി മാറ്റി. ഈ പണ്ഡിതന്മാരാണ് എല്ലായിടങ്ങളിലും നേതൃത്വം നൽകിയിരുന്നത്. അവിടെയാണ് മഖ്ദൂം കുടുംബത്തിന്റെ പ്രസക്തി. 1467 കൊച്ചിയിൽ മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ജനിക്കുന്നത്. ഞാൻ ചുരുങ്ങിയ സമയം കൊണ്ട് ആ പാരമ്പര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ചാലിയത്ത് പഠിച്ചു. പിന്നീട് അദ്ദേഹം മക്കയിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തുടങ്ങിയ ആളുകൾ മഹാനുഭാവന്റെ സമകാലികരായിരുന്നു. ഈജിപ്തിൽ അദ്ദേഹം പോയി. അദ്ദേഹം പഠനം കഴിഞ്ഞ് തിരിച്ചു വന്ന് ചെയ്ത കാര്യം, പൊന്നാനി പള്ളി നിർമ്മിച്ചു, അവിടെ ദർസ് നടത്തി എന്ന് മാത്രമല്ല, അദ്ദേഹം വലിയ വലിയ ഗ്രന്ഥങ്ങൾ രചിച്ചു. എന്താ കാര്യം? അന്ന് പോർച്ചുഗീസുകാർ നമ്മുടെ നാട്ടിൽ അധിനിവേശം നടത്തുന്ന സമയമാണ്. രാഷ്ട്രീയമായി അദ്ദേഹം നേതൃത്വം നൽകുമ്പോൾ കേരളത്തിലുണ്ടായിരുന്ന മുസ്ലിങ്ങളും പൊതുസമൂഹവും അദ്ദേഹത്തെ പിന്തുണച്ചു. നോക്കൂ നിങ്ങൾ, ആ പണ്ഡിതന്മാരുടെ പാരമ്പര്യത്തിലാണ് മഹാനുഭാവന്റെ മൂന്നാമത്തെ മകനായിരുന്ന ഗസാലി എന്ന മഹാനുഭാവന്റെ മകനായി 1531 ജനിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. അദ്ദേഹം മക്കയിലേക്ക് പോയി പഠനം നടത്തി. അദ്ദേഹം ഫത്ഹുൽ മുഈൻ രചിച്ചു, തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ചു. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ മങ്കൂസ് മൗലിദ് രചിച്ചു. ഞാനിത് പറയുന്നത് എന്തിനാണ്? ഇതാണ് കേരളത്തിന്റെ പാരമ്പര്യം. മഹാന്മാരായ പണ്ഡിതന്മാരുടെ പള്ളി ദർസുകളിലൂടെ ഈ സമൂഹത്തിന് സമ്മാനിച്ച ഒട്ടനേകം ജ്ഞാനപ്രഭുക്കളുടെ വലിയ അംഗീകാരമുള്ള നേതൃത്വം നമ്മളുടെ കേരളത്തിന്റെ മണ്ണിലുണ്ടായിരുന്നു. അത് മാത്രമാണോ? അല്ല. അപ്പോഴാണ് കേരളത്തിലേക്ക് യമനിൽ നിന്ന്, ബുഖാറയിൽ നിന്ന് മഹാന്മാരായ സയ്യിദുമാർ കടന്നു വരുന്നത്. ഒന്നും രണ്ടും കുടുംബമല്ല.
ഷെയ്ഖ് ഷിഹാബുദ്ദീൻ പാണക്കാട് കുടുംബത്തിന്റെ പ്രപിതാക്കളിൽപ്പെട്ടയാൾ, ബാഫക്കി കുടുംബത്തിന്റെ, ബുഖാരി കുടുംബത്തിന്റെ, ജിഫ്രി കുടുംബത്തിന്റെ എല്ലാവരുടെയും തലമുറയിലെ പ്രപിതാക്കന്മാരിൽപ്പെട്ട ആളുകൾ 17-ാം നൂറ്റാണ്ടിൽ 18-ാം നൂറ്റാണ്ടിലൊക്കെ നമ്മളുടെ കേരളത്തിലേക്ക് വന്നു. സയ്യിദ് അലവി മൗലദ്ദവീല ബഹുമാനപ്പെട്ടവരൊക്കെ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് വന്നത്. 200 വർഷം പോലും തികഞ്ഞിട്ടില്ല. എന്താണ് അതിന്റെ അർത്ഥം? അവർ കേരളത്തിലേക്ക് വന്നപ്പോ ഓരോ നാട്ടിലെയും അവസാന വാക്ക് അറബി സംസാരിക്കുന്ന മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന അവരാകാൻ കേരളത്തിലുള്ള പണ്ഡിതന്മാർ അവർക്ക് വലിയ അംഗീകാരം നൽകുകയും സമൂഹം അത് ഏറ്റെടുക്കുകയും ചെയ്തു. എല്ലായിടങ്ങളിലും ഈ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ അവരുടെ പരിപൂർണമായ ആശീർവാദത്തോടെയും അംഗീകാരത്തോടെയും സമൂഹത്തിൽ നിലനിൽക്കുന്ന ഓരോ ഇടങ്ങളിലുമുള്ള മഹാന്മാരായ സാദാത്യങ്ങൾ, പ്രവാചക താവഴിയിൽ വന്ന മഹാന്മാരായ സയ്യിദുമാർ. ഈ ചിത്രമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. ഈ മനോഹരമായ ഒരു പാരമ്പര്യമാണ് നൂറ്റാണ്ടുകളായി നമ്മളുടെ നാടായ നമ്മളുടെ കേരളം അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഈ വഴി മുന്നോട്ട് പോകുന്നതിനിടയിൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർ ഭരണം നടത്തുന്നുണ്ട്, കലാപങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, മുസ്ലിങ്ങൾക്കെതിരായി ഒട്ടനേകം പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്നുണ്ട്. അത് മറ്റൊരു ഭാഗത്ത് പോകുന്നുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടുന്നു. കേരളത്തിന്റെ മണ്ണിൽ ഖിലാഫത്ത് പ്രസ്ഥാനമുണ്ടാകുന്നു. അതിനിടയിലാണ് ചില കാരണങ്ങളാൽ കേരളത്തിന്റെ മണ്ണിലുള്ള പണ്ഡിതന്മാർക്കിടയിൽ ചില വിഷബീജങ്ങൾ ഉറവ് പൊട്ടുന്നതും പല രീതിയിലും അവർ സമൂഹത്തിൽ വഴിപിഴപ്പിക്കുന്ന ചിന്തകളെ സ്വീകരിച്ച് ആ വഴി ജനങ്ങൾക്കിടയിൽ പരിചയപ്പെടുത്തുന്നതും. അപ്പോഴാണ് ഈ പണ്ഡിതന്മാരുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, നിങ്ങൾ ഓർത്തു നോക്കണം, 926 അന്നത്തെ ഒരു പണ്ഡിതെന്ന് പറയുമ്പോൾ നമ്മൾ കരുതും അവരൊക്കെ വളരെ പഴഞ്ചന്മാരായിരിക്കും. അല്ല, ഇംഗ്ലീഷ് ഭാഷ അറിയാം, പേർഷ്യൻ ഭാഷ അറിയാം, ശുദ്ധ മലയാളം സംസാരിക്കാൻ അറിയാം, എഴുതാൻ അറിയാം, ഗ്രന്ഥരചന നടത്തുവാൻ അറിയാം, നന്നായി പ്രസംഗിക്കാൻ അറിയാം, രാഷ്ട്രീയ ബോധമുള്ളയാളാണ്, എല്ലാത്തിനും നേതൃത്വം നൽകാൻ കഴിയുന്നയാളാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും കൂടെ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരും. വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രാരംഭത്തിൽ തന്നെ അൽബയാൻ എന്ന ഒരു പത്രം വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് പ്രസിദ്ധീകൃതമായത് 929. പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തിനാ അപ്പൊ samastha ഒരു പത്രം, സമസ്തക്ക് എന്താണ് അങ്ങനെ ഒരു പാരമ്പര്യം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 926 രൂപീകരിക്കുമ്പോ 929 പത്രം തുടങ്ങാൻ ആർജവം കാണിച്ച പ്രസ്ഥാനാണ്.
ഓ പിന്നെന്താണ്, 10 കൊല്ലം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇങ്ങനെ ഒരു ദിനപത്രം ആവശ്യമാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അസാധ്യമാകുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ആ സുപ്രഭാതം പത്രം മുൻ വർഷങ്ങളെക്കാൾ ഗംഭീരമായാണ് ഇപ്രാവശ്യം അതിൻ്റെ പ്രചാരണ ക്യാമ്പയിൻ, അതിൻ്റെ വരിക്കാരെ ചേർക്കുന്ന ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് ഈ സദസ്സിനെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 2023 ക്യാമ്പയിൻ നടത്തി. samastha അങ്ങനെ ഒരു ക്യാമ്പയിൻ ആഹ്വാനം ചെയ്യുമ്പോൾ അത് സമൂഹം ഏറ്റെടുക്കും. അതുകൊണ്ട് 2022 ഉണ്ടായിരുന്നതിനേക്കാൾ വരിക്കാർ, വാർഷിക വരിക്കാർ സ്വാഭാവികമായും കൂടി. 2024 ഓഗസ്റ്റ് 1 മുതൽ സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ നടന്നു. നിങ്ങളൊക്കെ അതിൻ്റെ വരിക്കാരായിട്ടുണ്ടാവും. samastha ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, കഴിഞ്ഞ വർഷത്തെക്കാൾ 10% വരിക്കാർ ഇപ്രാവശ്യം നമുക്ക് കൂട്ടണം. ഞാൻ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ഈ ഓഗസ്റ്റ് കഴിഞ്ഞ് ഓഗസ്റ്റിന്റെ പകുതിയാകുമ്പോഴേക്ക് മുമ്പ് പത്രം പ്രിന്റ് ചെയ്തിരുന്നതിനേക്കാൾ 10% വർദ്ധിച്ച കോപ്പിയോടെയാണ് സുപ്രഭാതം ദിനപത്രം ഓരോ ദിവസവും പുറത്തിറങ്ങുന്നത്. അതൊരു പാരമ്പര്യത്തിന്റെ വഴിയിലാകുമ്പോ അതിന് ശക്തി കൂടെ ചെയ്യുള്ളൂ. സാധാരണ അങ്ങനെ ഒരു പ്രസ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ 100 കൊല്ലം കഴിയുമ്പോൾ അതിന് വാർദ്ധക്യത്തിന്റെ ചുളിവുകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, തകർച്ചകളുണ്ടാവും. ഇതിന്റെ വർധനവാണ്, ഇതിന്റെ പ്രവർത്തനങ്ങളുടെ വൈപുല്യങ്ങളാണ്. ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അവർക്കാകട്ടെ നേതൃത്വം നൽകാൻ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ 932 വരെ സമസ്തയുടെ നേതൃത്വത്തിന് മനോഹരമായ രീതിയിൽ നേതൃത്വം നൽകിയ ആളാണ്. ഒന്നാം തരം ഭാഷ അറിയുന്ന ആളാണ്, ജനങ്ങളുമായിട്ട് ഇടപഴകാൻ കഴിയുന്ന ആളാണ്, കഠിനമായ ബ്രിട്ടീഷ് വിരോധം ഹൃദയത്തിൽ സ്വീകരിച്ചിരുന്ന ആളാണ്, ജനങ്ങളുടെ അടുക്കലൊക്കെ വലിയ സ്വാധീനവും ശക്തിയും ഉണ്ടായിരുന്ന ആളാണ്, ആത്മീയ ജ്യോതിസായിരുന്നു. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരുമിച്ചപ്പോ നിങ്ങൾ ഓർത്തു നോക്കിയേ, നടന്നിട്ട് അവരെത്ര ദൂരം യാത്ര ചെയ്തു. പണ്ഡിതന്മാരെ ഓരോരുത്തരെയും പോയി കണ്ടു. നമുക്ക് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാനല്ല, ഈ രാജ്യത്ത് നടക്കുന്ന മറ്റു വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല. ദീനിന്റെ തനിമ, നമ്മളുടെ നാട് സ്വീകരിച്ച ആ പാരമ്പര്യം, നമ്മളുടെ രാജ്യം ഉൾക്കൊണ്ടിരിക്കുന്ന, നമ്മളുടെ പരിശുദ്ധമായ മതം ഉൾക്കൊണ്ടിരിക്കുന്ന, പ്രവാചകൻ മുതൽ സ്വീകരിച്ചിരിക്കുന്ന ആ താവഴി വിശ്വാസപരമായി കർമ്മപരമായി നിലനിർത്തുവാൻ പ്രതിജ്ഞാബദ്ധതയോടെ നമ്മൾ മുന്നോട്ട് പോകണമെന്നവർ തീരുമാനിച്ചപ്പോ വളരെ കൃത്യമായിട്ട് ആ പ്രസ്ഥാനം മുന്നോട്ട് പോയി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരിലൂടെ, ബഹുമാനപ്പെട്ട KK Sadakathulla മുസ്ലിയാരിലൂടെ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരിലൂടെ, ബഹുമാനപ്പെട്ട KK Abubakar ഹസ്രത്തിലൂടെ, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചി കോയ തങ്ങൾ അസ്ഹരിയിലൂടെ, ബഹുമാനപ്പെട്ട കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാരിലൂടെ, ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് AP Muhammad മുസ്ലിയാരിലൂടെ ഇന്ന് സമൂഹം മുഴുവൻ ശ്രദ്ധിക്കുന്ന sayyidul ulama സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിൽ എത്തിയിരിക്കുന്നു. 100 വർഷം പിന്നിടുന്ന നമ്മളുടെ ഈ ആദർശ പ്രസ്ഥാനം എന്ന് പറയുന്നത് ശംസുൽ ഉലമയിലൂടെ, കണ്ണിയത്ത് ഉസ്താദിലൂടെ, ഷെയ്ഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിലൂടെ, ബഹുമാനപ്പെട്ട പ്രൊഫസർ K Alikutty Musliyar ഷെയ്ഖുൽ ജാമിയയിലേക്ക് എത്തിയിരിക്കുന്നു. കേരളത്തിലുള്ള കടഞ്ഞെടുത്ത മഹാപണ്ഡിതന്മാരും ഉമറാക്കളും പ്രവർത്തകന്മാരും വിദ്യാർത്ഥികളും യുവജനങ്ങളും എല്ലാം അണിനിരന്ന ഉജ്ജ്വലമായ ഈ ആദർശ പ്രസ്ഥാനം, ആ പാരമ്പര്യത്തിലാണ് കുവൈത്ത് ഇസ്ലാമിക് സെന്റർ പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ഊർജം, ഈ ആവേശം. പല രീതിയിലുള്ള പ്രതിസന്ധികൾ ഭൗതിക ജീവിതത്തിൽ വരുന്നേക്കാം, ജോലിയുമായി ബന്ധപ്പെട്ട്, യാത്രകളുമായി ബന്ധപ്പെട്ട്, കുടുംബപരമായി ബന്ധപ്പെട്ട്. പക്ഷേ മനസ്സിന്റെ ഉള്ളിൽ ഈ പണ്ഡിതന്മാരോടുള്ള സ്നേഹവും ഈ പ്രസ്ഥാനത്തോടുള്ള ആത്മാർത്ഥതയും സ്വീകരിച്ചാൽ എവിടെയാണോ അവരുള്ളത് അവിടെ ഈ സമസ്തയുടെ പ്രവർത്തനം നടത്തി ഈ സംഘടനയ്ക്ക് ശക്തി പകരുവാൻ അവർക്ക് സാധ്യമാകുന്നുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ്റാണ്ട് കേരളത്തിന് ഈ പ്രസ്ഥാനം നേതൃത്വം നൽകുമ്പോൾ ഈ വഴിയിൽ കാണാൻ കഴിയുന്ന പല രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില അഭിപ്രായ ഭിന്നതകളുണ്ട്. ഈ പ്രസ്ഥാനത്തിൽ നിന്ന് മാറിപ്പോയി മറ്റു പല സംഘടനകളും രൂപീകരിച്ച ചരിത്രം ഈ ഒരു നൂറ്റാണ്ടിനിടയിൽ പല ഘട്ടങ്ങളിലുണ്ട്. അപ്പോഴൊക്കെ samastha അതിൻ്റെ പാരമ്പര്യത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിന്നു. അത് തീരുമാനങ്ങളെടുത്തു പ്രസ്ഥാനം. മദ്രസ വിദ്യാഭ്യാസവുമായി, ദർസുമായി ബന്ധപ്പെട്ട്, സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായ പുരോഗമന പ്രവർത്തനങ്ങൾ നടത്തി, യുവജന സംഘടനകൾ ഉണ്ടാക്കി, വൈജ്ഞാനികമായ സംഘടനകൾ ഉണ്ടാക്കി, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി. നമ്മളുടെ നാട്ടിൽ ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ ദീനീ ചലനങ്ങൾക്കും സാമൂഹികമായ സുരക്ഷിതത്വത്തിനും കാരണം നമ്മൾ പ്രവർത്തിക്കുന്ന, നമ്മൾ നെഞ്ചേറ്റിയിരിക്കുന്ന ഈ സമസ്തയുടെ പാരമ്പര്യമാണ്. ഞാൻ ചെറിയൊരു